AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. എല്ലുകളും പേശികളും ബലപ്പെടുത്താൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം ചക്ക. 80 പല്ലുകൾ വരെയുള്ള ജീവി ഏത്? ഉത്തരം മുതല. ഒരാഴ്ചയോളം തലയില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ജീവി ഏത്? ഉത്തരം പാറ്റ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം? ഉത്തരം സ്ത്രീ അണ്ഡം. മദ്യം കഴിച്ച് തലച്ചോർ അതിനോട് പ്രതികരിക്കാൻ എടുക്കുന്ന സമയം? ഉത്തരം 5 മിനിറ്റ്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനും മൂത്രാശയ രോഗങ്ങൾ അകറ്റാനും കഴിവുള്ള ഔഷധ സസ്യം? ശതാവരി. ശുക്ലം കുടിച്ചാൽ മാറുന്ന സ്ത്രീ രോഗം ഏത്? ഉത്തരം സ്ട്രെസ്. കരൾ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്ന്? ഉത്തരം വിശപ്പില്ലായ്മ. വായനാറ്റം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന പച്ചക്കറി? ഉത്തരം വെളുത്തുള്ളി. വേദന സംഹാരി അമിതമായി ഉപയോഗിച്ചാലുള്ള രോഗം? ഉത്തരം വൃക്കരോഗം. ചിക്കൻ പോക്സ് ഉള്ളവർ കുളിക്കുന്ന വെള്ളത്തിൽ ഇടേണ്ട ഇല? ഉത്തരം ആര്യവേപ്പ്. വയറിന്റെ ആരോഗ്യം മോശമായാൽ സൂചിപ്പിക്കുന്നത്? ഉത്തരം ഏമ്പക്കം. മുളകുപൊടി കട്ട പിടിക്കാതിരിക്കാൻ ചേർക്കേണ്ടത് എന്ത്? ഉത്തരം ഉപ്പ്. അമിതമായാൽ ആമാശയ ക്യാൻസറിന് സാധ്യതയുള്ള പച്ചക്കറി? ഉത്തരം മുളക്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം മറവി. മാനസിക വിഷമം കൂടുതൽ ഉള്ളവർക്കുണ്ടാകുന്ന രോഗം? ഉത്തരം ഹൃദയരോഗം. ഏത് വ്യായാമം ചെയ്താൽ പെട്ടെന്ന് ഉറക്കം വരും? ഉത്തരം യോഗ.
ചിലന്തി കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് എന്ത്? ഉത്തരം കഴുകുക. ദിവസവും കഴുകാൻ പാടില്ലാത്ത ശരീരഭാഗം? ഉത്തരം തലമുടി. BP കൂടിയവർ ഏത് വശം കിടക്കണം? ഉത്തരം ഇടത്. വൃക്കയുടെ ആരോഗ്യത്തിന് എന്നും കഴിക്കാവുന്ന പച്ചക്കറി? ഉത്തരം മുരിങ്ങക്കായ. ശരീരത്തിലെ ഉയർന്ന യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം പച്ചപ്പയർ. വറുത്ത മീൻ എന്നും കഴിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം? ഉത്തരം ഹൃദയം. ഗർഭം അലസാൻ കാരണമാകുന്ന ബേക്കറി പലഹാരം? ഉത്തരം എള്ളുണ്ട. ദീർഘകാലം ഏതിലെ വെള്ളം കുടിച്ചാൽ കരൾ രോഗം വരും? ഉത്തരം പ്ലാസ്റ്റിക് കുപ്പി. ചർമ്മത്തിലെ വിണ്ടുകീറൽ അകറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം കറ്റാർ വാഴ. ദിവസവും തൈരിൽ ഉപ്പിട്ട് കഴിച്ചാൽ നശിക്കുന്നത്? ഉത്തരം ബാക്ടീരിയ. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് മികച്ച ഭക്ഷണം? ഉത്തരം വാൾനട്ട്. ഏറ്റവും ആരോഗ്യകരമായ ചോക്ലേറ്റ് നിറം? ഉത്തരം കറുപ്പ്. ഉറുമ്പ് കടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്ന ആസിഡ്? ഉത്തരം ഫോർമിക് ആസിഡ്. ഉരുളക്കിഴങ്ങ് ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം? ഉത്തരം റഷ്യ. കഫക്കെട്ടിന്റെ ശത്രു എന്നറിയപ്പെടുന്നത്? ഉത്തരം ആടലോടകം. മനുഷ്യ ശരീരത്തിലെ രക്തക്കുഴലുകൾ എത്ര തരമാണ്? ഉത്തരം 3 തരം.
മഴവില്ലിന്റെ മധ്യഭാഗത്തെ നിറം ഏത്? ഉത്തരം പച്ച. രാത്രിയിലെ ഉറക്കത്തിനെ ശല്യം ചെയ്യുന്ന ഭക്ഷണം? ഉത്തരം ഫാസ്റ്റ് ഫുഡ്. വേദനയില്ലാത്ത ശരീരഭാഗം ഏത്? ഉത്തരം തലച്ചോർ. 40 വയസ്സിനു ശേഷം ചുരുങ്ങുന്ന അവയവം? ഉത്തരം തലച്ചോർ. വ്യായാമത്തിനിടയിലെ ക്ഷീണം കുറയ്ക്കുന്ന ഘടകം ഏത്? ഉത്തരം സംഗീതം. കൂടുതൽ സമയം മനുഷ്യമുഖം ഓർക്കുന്ന പക്ഷി ഏത്? ഉത്തരം കാക്ക. മുടിക്ക് കേടുപാടുകൾ ഇല്ലാതാക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം ബദാം. ഓസോൺ വാതകത്തിന്റെ നിറം ഏത്? ഉത്തരം നീല. കാഴ്ച കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം മുരിങ്ങയില. പൂച്ച ജനിക്കുമ്പോൾ കണ്ണിന്റെ നിറം എന്ത്? ഉത്തരം നീല. മരിച്ച സ്ത്രീയിൽ അവസാനം അഴുകുന്നത്? ഉത്തരം ഗർഭപാത്രം. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ബാധിക്കുന്ന അവയവം? ഉത്തരം ബ്രസ്റ്റ്. താരൻ ഉണ്ടാക്കുന്ന പ്രധാന ഭക്ഷണ വസ്തു? ഉത്തരം പഞ്ചസാര. ചൂടുകുരു മാറാൻ ഏറ്റവും ഉത്തമമായത്? ഉത്തരം ഉഴുന്നുപൊടി. പല്ലിന്റെ അമിത മഞ്ഞ നിറം മാറാൻ ഫലപ്രദമായ പഴത്തൊലി? ഉത്തരം നാരങ്ങ. ചൂടാക്കിയാൽ നശിക്കുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ സി. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ മൂത്രം ചീറ്റുന്ന ജീവി? ഉത്തരം തവള.